Anvar Sadath MLA കൂടി ചേരുകയാണ്. ശ്രീ Anvar Sadath, എങ്ങനെയാണ് പ്രതിഷേധം അറിയിക്കുന്നത് താങ്കൾ?
ഇത് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത് മനഃപൂർവ്വം കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് അവിടെ സ്വാഭാവികമായി അറിയാം, ഞങ്ങളൊക്കെ ജനാധിപത്യ രീതിയിൽ മുദ്രാവാക്യം വിളിച്ച് ജനാധിപത്യ രീതിയിലുള്ള ഞങ്ങളുടെ പ്രതിഷേധം അത് ഈ നിയമസഭ എല്ലാ നിയമസഭ കാലങ്ങളിലും പരിശോധിച്ചറിയാം. ഒത്തിരി പ്രതിഷേധം. ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, LDFന്റെ പ്രതിപക്ഷത്തിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കാണിച്ചതിന്റെ ഒരു അംശം പോലും ഞങ്ങൾ കാണിച്ചിട്ടില്ല. അവരന്ന് കാണിച്ചത് നിയമസഭയെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യാൻ ശ്രദ്ധിച്ച് ഞങ്ങളെ തടഞ്ഞു. ആ തടഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നും തള്ളാം, അത് സ്വാഭാവികമാണ്. അല്ലാതെ ഒരാളെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അതിനെ പരിക്കേൽപ്പി
പക്ഷേ അത്തരത്തിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് എന്ന് അത്തരത്തിൽ ന്യായീകരിക്കാൻ കഴിയുമോ? പരിക്കേൽക്കുന്ന സാഹചര്യം വാച്ച് ആൻഡ് വാർഡിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നടപടി നേരിടാൻ താങ്കളടക്കം ഉള്ളവർ ബാധ്യസ്ഥരല്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് ഒരിക്കലും അങ്ങനെ ഒരു പരിക്കേക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവര് ഞങ്ങളെ പിടിച്ചാണ് തള്ളിയത്, ഇവരെല്ലാം ഞങ്ങളെ പിടിച്ച് തള്ളിയത്, ഞങ്ങളല്ല. ഞങ്ങളും അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ ബാനർ പിടിക്കാൻ പാടില്ല, പ്ലേ കാർഡ് പിടിക്കാൻ പാടില്ല എന്ന് റോജിയെയും വിൻസെന്റിനെയും സനീഷിനെയും ഒക്കെ അവിടെ ഇങ്ങോട്ട് തള്ളുകയായിരുന്നു. ഞങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ട് ചെന്നപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, നടുത്തളത്തിലേക്ക് ഇറങ്ങി ഞങ്ങൾ പ്രതിഷേധത്തിന് വരും. ആ പ്രതിഷേധത്തിന് വരുമ്പോൾ അതിന്റെ മുമ്പിലും ഞങ്ങളെ തള്ളി മാറ്റുന്ന സാഹചര്യം ഉണ്ടായതാണ്. അല്ലാതെ ഞങ്ങളുടെ ഭാഗത്ത് യാതൊരു പ്രകോപനമോ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധം നടത്തി, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഈ ഇഷ്യൂ അത്രക്ക് പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ ഞങ്ങൾ ഒരു അടി മുന്നോട്ട് പോകാൻ ഞങ്ങൾ പോകുന്നില്ല. കാരണം ഇത് ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ ഇതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു പരാതി ഉണ്ടായി. ആ പരാതി ഉണ്ടായിട്ട് എന്താ സംഭവിച്ചത്? ഇതുപോലെ എല്ലിന് പരിക്കേറ്റു, പൊട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലമൊക്കെ ഉണ്ടായി. എന്നിട്ട് എക്സ്റേ എടുത്തപ്പോ പൊടി പോലും ഇല്ല കാണാൻ എന്ന് പറഞ്ഞ പോലെ കാണിച്ചു. അപ്പൊ ഞാൻ ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നോക്കിയിട്ട് യാതൊരു കാര്യവും, ഞങ്ങൾ പ്രതിഷേധം മുന്നോട്ട്. എന്തുകൊണ്ട് നാളെ നിയമസഭ നടത്തുന്നില്ല ഗവൺമെന്റ്? ഗില്ലറ്റിയുള്ള ബില്ലൊക്കെ. അപ്പൊ ഗവൺമെന്റിനെ പേടിയാണ്. ഈ വിഷയം സഭയിൽ വീണ്ടും വരാൻ ഗവൺമെന്റ് ഭയക്കുന്നു. അല്ലെങ്കിൽ നാളെ അവസാനിക്കേണ്ട സഭ എന്തുകൊണ്ട് ഇന്ന് അവസാനിക്കാൻ പോകുന്നു? അപ്പൊ ഗവൺമെന്റ് ഇരുന്ന് ഒളിച്ചോടെയാണ്. അപ്പൊ ഇതിന്റെ ഗൗരവം, സ്വർണം കൊള്ള, ഞാൻ ചോദിക്കട്ടെ, നാട് മുഴുവൻ അഴിമതി നടത്തി കൊള്ള നടത്തി, എന്നിട്ട് അവിടെയൊക്കെ ഏകദേശം ഫിനിഷ് ചെയ്ത് വെച്ചിട്ട് അടുത്തത് Sabarimala യിലേക്ക് കയറി. അതാണ് നമുക്ക് കാണാം. നമ്മുടെ Sabarimala ചരിത്രത്തിലോ കേരളത്തിന്റെ ചരിത്രത്തിലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഈ മന്ത്രി 2019 ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. അപ്പൊ എന്താണ് 2019 ആരായിരുന്നു Devaswom Board പ്രസിഡന്റ്? കോൺഗ്രസിന്റെ നോമിനിയാണോ? അല്ല, അവിടെ CPM-ന്റെ നോമിനി. അന്ന് ആരാണ് മന്ത്രി? കടകംപള്ളി മന്ത്രി. അപ്പോൾ ആ ഇപ്പത്തെ വാസം മന്ത്രിയുടെ ഇന്നൊരു പത്രത്തിൽ ഇന്റർവ്യൂ കണ്ടു. എനിക്ക് ഉത്തരവാദിത്തം 2019 നടന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് വ്യക്തമാണ്, ഈ മന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അതിനകത്ത് പങ്കുണ്ട്. ഇത് അറിഞ്ഞിട്ടും ഈ മന്ത്രി ഉൾപ്പെടെ മൂടി വെച്ചു. എന്താണ് മൂടി വെച്ചു?
ഇവിടെ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് മീഡിയ ഉൾപ്പെടെ എല്ലാവരും അറിഞ്ഞത്. അല്ലെങ്കിൽ അറിയുമായിരുന്നോ? ഹൈക്കോടതി വരെ വേണ്ട രീതിയിലുള്ള ഇടപെടലാണ് ഈ സാധനം പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇപ്പോഴുള്ള മന്ത്രി രാജിവെക്കണം. കാരണം ഈ മന്ത്രി ഇത്ര നാളത് മൂടി വെച്ചത് എന്തിനാണ് മൂടി വെച്ചത്? ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് എന്തിനാണ് ഇത് മൂടി വെച്ചത്? ഇത് ജനത്തെ അറിയിച്ചില്ല, ഗവൺമെന്റിനെ അറിയിച്ചില്ല, അല്ലെങ്കിൽ പൊതുസമൂഹത്തെ അറിയിച്ചില്ല. ഇതിന്റെ നടപടി ഹൈക്കോടതി വന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയത് ഈ പറഞ്ഞ ആളുകളിലേക്ക്.
യെസ്
അപ്പൊ അതുകൊണ്ട് ഇവർ രാജിവെക്കും, മന്ത്രി വാസവൻ രാജിവെക്കുക, രണ്ട് Devaswom Board പ്രസിഡന്റ് അടക്കമുള്ള ആ ബോർഡിനെ പിരിച്ചുവിടുക. ആ ഡിമാൻഡ് ഇന്നും ഞങ്ങൾ മുമ്പിലേക്കാണ്. ഇവർ നിയമസഭയിൽ നിന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്. ഈ ഒളിച്ചോട്ടം ഒരു സംശയവുമില്ല, ഇത് ഞങ്ങൾ ജനങ്ങളിലേക്ക് അറിയിച്ചെന്നുണ്ട്. Sabarimala സ്വർണം മോഷ്ടിച്ചവരെ പിടിക്കുന്നത് വരെ, അല്ലെങ്കിൽ യഥാർത്ഥ പ്രതികളെ പിടിക്കുന്നത് മന്ത്രിയുടെ രാജി വരെ ഞങ്ങളുടെ സമരം സഭ ഇന്ന് അവസാനിച്ചതിൽ ഒളിച്ചോടിയ സ്ഥിതിക്ക് അത് പുറത്തേക്ക് പോകും, അത് വ്യാപകമായി തന്നെ പോകും. ഇത് എല്ലാ വിശ്വാസികളും, മതഭേദമന്യേ എല്ലാ വിശ്വാസികളും മനസ്സിൽ വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. ഇവിടെ ജാതി മതമൊന്നുമല്ല, ഒരു വിശ്വാസികളുടെ എല്ലാവരുടെ മനസ്സിന് വലിയ പ്രയാസമുണ്ടാക്കിയ കാരണം ഏത് വിശ്വാസിയാണേലും മറ്റുള്ള വിശ്വാസത്തെയും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ്.
യെസ്
അവിടെ ജാതിക്കും മതത്തിനപ്പുറം. അപ്പോൾ ഈ വിശ്വാസത്തിണ്ടായ കളങ്കം അവിടെ നിന്നാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. സ്വർണം കൊള്ളയടിച്ചുള്ളത് 100% ശരിയാണ്, അതിനാർക്കും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഈ കൊള്ളയടിച്ചതിന് കൂട്ടു നിൽക്കുന്നു. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ശരി
ഇവിടെ സസ്പെൻഷൻ കൊണ്ട് ഞങ്ങളെ ഒതുക്കാൻ സാധിക്കില്ല. ഞങ്ങൾ പോരാട്ടം തുടരും.
ശരി, വളരെ നന്ദി ശ്രീ Anvar Sadath MLA ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിനും പ്രതികരിച്ചതിനും.
നാളെ നിയമസഭ
എന്തായാലും നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ വാച്ച് ആൻഡ് വാർഡിന് പരിക്കേറ്റു ആ സംഘർഷത്തിൽ എന്ന കാരണത്താലാണ് ഇപ്പോൾ 3 MLA-മാർക്കെതിരെ സസ്പെൻഷൻ നടപടി വന്നിട്ടുള്ളത്. M Vincent, Roji M John, Saneesh Kumar Joseph എന്നീ 3 MLA-മാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.